ഞാൻ ഈ തീവ്രവാദികളെപ്പോലെ മുഖം മറച്ചു കെട്ടി ഈ നട്ടപ്ര വെയിലത്ത് നിൽക്കുന്നത് പെയിന്റ് അടിക്കാനാണ്. നമ്മുടെ ഈ വീടിന്റെ മതിൽ പള്ളിപ്പെരുന്നാൾ പ്രമാണിച്ച് ഒന്ന് പെയിന്റ് അടിക്കാൻ പോണാണ്. കാരണം പ്രദക്ഷിണം പോകുന്ന വഴിയാണ്. കുറച്ച് മെനയായിട്ട് കിടക്കട്ടെ എന്ന് കരുതി ഫസ്റ്റ് സ്റ്റെപ്പ് മതിലൊരച്ച് കഴുകുക.
നീ ഭിത്തി ഉരച്ച് കഴുகு. ആഹാ, അയ്യോ, ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ. ആ ആ ആ.
നമ്മുടെ തേച്ചൊരച്ച് കഴുകൽ ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. സൂര്യന്റെ വെയിലും തലക്ക് നല്ല തകൃതിയായി അടിക്കുന്നുണ്ട്. എന്നാ ചൂടന്റെ പൊന്നോ. അങ്ങനെ നമ്മുടെ തേപ്പ് അല്ല തേച്ചൊരച്ച് കഴുകൽ കംപ്ലീറ്റ് ആയി. ഇനി വേണം പെയിന്റ് അടിക്കാൻ.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി.
ഇപ്പൊ ശരിയാക്കി തരാമെന്നും പറഞ്ഞു തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഈ പെയിന്റും ഡപ്പിയൊന്നും തുറന്നു കിട്ടാൻ കുറേ സമയമെടുത്തു.
ഇത് തീർന്നില്ലേ?
ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആ പെയിന്റിന്റെ ടിന്നൊന്ന് തുറന്നു കിട്ടി. ഇനി വേണം പെയിന്റ് അടിക്കാൻ. വലിയ വെറൈറ്റി ഒന്നും പഠിക്കാതെ വൈറ്റ് പെയിന്റ് തന്നെയാണ് നമ്മൾ മതിലിന് വേണ്ടി വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ഒരുമിച്ചുള്ള പെയിന്റ് അടി നല്ല സുഖമുള്ള പരിപാടി തന്നെയായിരുന്നു. നമ്മളെക്കുറിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചത് ആ മതിൽ തേച്ചൊരിച്ച് കഴുകുന്ന പരിപാടിയായിരുന്നു. ഓ, കുറച്ചൊന്നും കഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അവസാനവട്ടം മിനുക്ക് പണിയും കൂടി കഴിഞ്ഞ് നമ്മുടെ പെയിന്റ് അടി കംപ്ലീറ്റ് ആയി. ഇനി കാണാൻ പോണേണ് ഫൈനൽ റിസൾട്ട്. ഇങ്ങനെ ഇരുന്ന മതിലാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്. പള്ളിപ്പെരുന്നാളിന്റെ പ്രദക്ഷിണം പോകാനുള്ള വഴിയായതുകൊണ്ടാട്ടോ നമ്മൾ മതിലിനെ ഇങ്ങനെ ലൈറ്റ് ചെയ്ത് അലങ്കരിച്ചത്. എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു ഇതിന്റെ ഫ്രണ്ടിൽ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ. ഞങ്ങൾ തന്നെ നന്നായിട്ട് മെനക്കെട്ട് ചെയ്ത പരിപാടി ആയതുകൊണ്ട് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡായിരുന്നു. എന്തായാലും Home സ്റ്റുഡിയോ മേക്ക് ഓവറിന് ശേഷം ഈ മതിൽ പെയിന്റടിയും കൂടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് ഈ പെയിന്റടി ഒരു സ്ഥിരം പരിപാടി ആക്കിയാലോ എന്നൊരു ആലോചന ഇല്ലാണ്ടില്ലാണ്ടില്ല. ഇനി വേണമെങ്കിൽ ധൈര്യമായിട്ട് വീടിന്റെ മുമ്പിൽ ബോർഡ് തൂക്കാം. പെയിന്റ് അടിക്കാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുക ബെൻസി ആൻഡ് ജോസഫ് പ്രൊപ്പറേറ്റേഴ്സ്. അപ്പോൾ ഇനി നമുക്ക് പള്ളിപ്പെരുന്നാൾ കളറാക്കാം.